Hello guys, welcome back to our YouTube channel. ഞങ്ങളിന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ട് ഇവിടെ ചിക്കൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഒരു ഉരുളി എടുക്കുക. ഉരുളി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ആവശ്യത്തിന് എത്രയാണോ എണ്ണ ആവശ്യം അത് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം താളിക്കാനായിട്ട് ആവശ്യമായി കുറച്ച് കടുക് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം അത് ചെറിയ ചെറുതായിട്ട് വഴറ്റി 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 എടുക്കുക. ചെറുതായിട്ടൊന്ന് വഴറ്റിയ ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവ്, എന്താണ് നമുക്ക് എരിവ് അതിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക്, അതിനുശേഷം ഇതാണ് ഇടുന്നത്. നമ്മൾ ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതാണ് നമ്മൾ മുളക് പൊടി കുറച്ച് ലേശം കുറച്ചിട്ടത് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള ചിക്കൻ മസാല ഇട്ട ശേഷം വഴറ്റി കൊടുക്കുക. ആദ്യം ചെറിയ തീയിലിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞങ്ങൾ വഴറ്റിയെടുക്കുന്നത്. കാരണം ഇത് നന്നായിട്ട് വഴണ്ട് ഞങ്ങൾ ഗ്രേവി പരുവാകുമ്പോഴാണ് ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യുന്നത്. എല്ലാവരും എന്ന് വെച്ചാൽ സവാള ഒന്ന് വഴണ്ടിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങൾ ടൊമാറ്റോ ആഡ് ചെയ്യുന്നുണ്ട്. ടൊമാറ്റോ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കനിൽ നന്നായിട്ട് മസാല പിടിക്കുന്ന രീതി നന്നായിട്ട് യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച് ആ ആ ഗ്രേവി കിടന്നാണ് ഈ ചിക്കൻ മുഴുവനായിട്ട് വേവുന്നത്. നമ്മൾ എക്സ്ട്രാ ഇതിൽ വേറെ വെള്ളമോ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ വേണ്ട വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും വെള്ളം നന്നായിട്ട് ഊറി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇവിടെ എല്ലാവർക്കും ഗ്രേവിയോടെ ഗ്രേവിയുള്ള ചിക്കൻ കറിയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കുറുക്കി എടുക്കുന്നില്ല, കുറച്ച് ഗ്രേവിയോടെയാണ് എടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് പിന്നെ ഇതിൽ നമ്മൾ ടേസ്റ്റ് നോക്കുക. ആവശ്യത്തിന് ഉപ്പോ കറി മസാലയോ അങ്ങനെ എന്തെങ്കിലും കൂടെ വേണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ചിക്കൻ കറി. ഞങ്ങൾ മെയിൻലി ഇങ്ങനെയാണ് എപ്പോഴും വെക്കാറ്. എല്ലാവരും ട്രൈ ചെയ്യുക.